ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം പെരിങ്ങോട്ടുകരത്തെ വിഷയം തന്നെയാണ്. ഇപ്പം ഞാൻ 2 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെയാണ് പെരിങ്ങോട്ടുകരത്തെ വിഷയം. പെരിങ്ങോട്ടുകര ഉണ്ണിസ്വാമിയുടെ എന്താ പറയുക ദേവസ്ഥാനം, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന എന്താ പറയുക അമ്പലത്തിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള വിശേഷമാണ് ഞാൻ 2 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് കൂടുതൽ ക്ലാരിറ്റി വന്നു തുടങ്ങി. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എന്താണെന്ന് പ്രത്യേകത എനിക്കറിയില്ല. ഞാൻ വലിയ രീതിയിൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏകദേശം അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ പ്രഡിക്റ്റ് ചെയ്ത പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, തുടരുമെന്ന സിനിമ വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു സിനിമ വമ്പൻ ഹിറ്റാവുമെന്ന് പറയുന്നത്. കാരണം ഞാൻ മമ്മൂക്കയുടെ ആരാധകനാണ്, വലിയ ഡൈഹാർഡ് ഫാനാണ്. വർഷങ്ങളായിട്ട് 10-40 വർഷത്തിന് മുകളിലായിട്ട് മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാനാണ്. എങ്കിലും ഈ തുടരുമെന്ന സിനിമ വരുന്നതായിട്ടും ഒരു മാസം മുമ്പ് തന്നെ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, എൻ്റെ വീഡിയോസ് വേണമെങ്കിൽ പിന്നിൽ പോയി നോക്കിയാൽ അറിയാൻ സാധിക്കും, ആ സിനിമ വലിയ രീതിയിൽ ഹിറ്റാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കാലത്ത് അന്ന് ആ പറയുന്ന സമയത്ത് തന്നെ മോഹൻലാൽ ഫാൻസിൻ്റെ ആളുകൾ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമ വിജയിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദാസേട്ടനും അതേപോലെ തന്നെ തരുൺ മൂർത്തി മാത്രമാണ് സിനിമയ്ക്ക് വേണ്ടി ഇത്രയും വീഡിയോസും ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളതും എനിക്കത് മുൻകൂട്ടി പറയാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, സിനിമ വിജയിക്കോ പൈസ കിട്ടുമെന്നൊന്നും അറിയില്ല, പക്ഷേ സിനിമ ക്വാളിറ്റി ഉണ്ടായിരിക്കില്ല, അതായത് അതിൻ്റെ കഥയും കാര്യങ്ങളൊന്നും അത്രയും നിലവാരത്തിൽ വരില്ല, സിനിമ പൈസ കിട്ടുമെന്ന് നമുക്കറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ അടുത്ത കാലത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പല എൻ്റെ വീഡിയോസിന് താഴെയും പലരും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കാര്യത്തിലൊന്നും ഞാൻ വലിയ രീതിയിലൊന്നും രക്ഷപ്പെട്ടിട്ടില്ല, നല്ല രീതിയിലുണ്ടായിരുന്ന ആളാണ്. കുറച്ച് ബിസിനസ്സിൻ്റെ വീഴ്ചയിലൊക്കെയാണ് ഞാൻ വർഷങ്ങളായിട്ട് ഒന്ന് പൊത്തിപ്പിടിച്ച് കയറി വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ സാധിക്കാറുണ്ട് എന്നുള്ളത് വലിയൊരു വാസ്തവം തന്നെയാണ്. അതേപോലെ തന്നെ RCB ഇത്തവണ കപ്പ് എടുക്കുമെന്ന് ഞാൻ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ RCB cup എടുത്തു. അതേപോലെ തന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന വിഷയമാണ് ഈ പറഞ്ഞ പോലെ എന്ത് പെരിങ്ങോട്ടുകര ഉണ്ണിസ്വാമി ആയിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അതിനാരോ കളിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും തെളിവായിട്ട് ഇന്ന് ഇപ്പോൾ ഉണ്ണിസ്വാമിയുടെ മകൾ ഉണ്ണിമായ എന്ന കുട്ടി പ്രസ് മീറ്റിംഗ് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പലരും വിളിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ വേറെ ആളുകളൊക്കെ എനിക്ക് നേരിട്ടല്ലെങ്കിൽ പലയിടത്തും വിളിച്ച് പറഞ്ഞിട്ട് മെസ്സേജൊക്കെ ആയിട്ട് ഞാൻ അറിഞ്ഞിരുന്നു. അത് അവരുടെ വീട്ടിൽ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിനാരെ ഗെയിം വെട്ടിക്കാണെന്ന് നമുക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ കുറച്ച് നാളുകളായിട്ട് ഇൻറ്റേർണൽ ഇഷ്യൂസ് അവരുടെ ഫാമിലിയിൽ, കാരണം പണം കോടിക്കണക്കിന് രൂപയാണല്ലോ. അപ്പോൾ കോടിക്കണക്കിന് രൂപ വരുന്ന സമയത്ത് ഇത്രയും കാലം ചേട്ടനനിമാരൊക്കെ അവരുടെ മക്കളൊക്കെ ആയിട്ട് ഒന്നായി നിന്നു. ചേട്ടനനിമാർ ഒരു പ്രശ്നം അവരുണ്ടായിട്ടില്ല ഇത്രയും വർഷം. ചേട്ടൻ്റെ അനിയൻ്റെ മക്കളൊക്കെ വലുതായ സമയത്തും അവരുടെ ഫാമിലി അവരും മരുമക്കളും ഒക്കെ വന്ന സമയത്താണ് എപ്പോഴും നമുക്ക് എല്ലായിടത്തും അങ്ങനെയാണ്, കൂട്ടുകുടുംബം കൂടുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുക. ആദ്യം ഒരു സ്വന്തം ചേട്ടനനിമാരാകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവരുടെ മക്കൾ അവരുടെ മക്കളൊക്കെ ആകുമ്പോൾ ഈഗോസും പ്രശ്നങ്ങളൊക്കെ വന്ന് അങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് അന്ന് എനിക്ക് സൂചന കിട്ടിയിട്ടുണ്ടെന്ന്, പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇന്നാണ് കിട്ടിയത്. അതായത് ഈ പെൺകുട്ടി, അതായത് ഉണ്ണിസ്വാമിയുടെ മകൾ, മഠാധിപതിയുടെ മകൾ ഇന്ന് പ്രസ് മീറ്റ് നടത്തി. അവർ ഫുൾ തെളിവ് അവൾ നിരത്തിയിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ. അതായത് അവരുടെ കുടുംബത്തിൽ അവരിൽ ഈ പെൺകുട്ടിയും, അതായത് മൂത്ത മകളായിട്ടുള്ള ഉണ്ണിമായും അതുപോലെ തന്നെ രണ്ടാമത്തെ കുട്ടി വിഷ്ണുമായ എന്ന് പറയുന്ന കുട്ടി, രണ്ട് പെൺമക്കളാണ്. അവരുടെ ഒരാളുടെ താഴെയുള്ള ആളുടെ ഭർത്താവാണ് ഇപ്പോൾ കേസിൽ പെട്ടിട്ടുള്ളത് എന്നുള്ളത് രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരും ഇവരുടെ ഭർത്താക്കന്മാരൊക്കെ ഈ അമ്പലത്തിൽ കല്യാണം കഴിച്ച് വന്നപ്പോൾ അമ്പലത്തിൽ അത്യാവശ്യം എന്താ പറയുക ശോഭിച്ച് നടക്കുന്ന സമയമായപ്പോൾ മറ്റുള്ള ചേട്ടനിമാർ മക്കൾക്കും അവർക്ക് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അവരോടൊന്നും ചെയ്യരുത്, ഇവർ നിങ്ങൾ അമ്പലത്തിൽ കയറരുതെന്ന് പറഞ്ഞ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാക്കുകയും അങ്ങനെ ഇവർക്ക് അമ്പലത്തിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രശ്നങ്ങൾ ഇവർ കുറച്ച് നാളുകളായിട്ടുണ്ടായി. അങ്ങനെ കുറേ ഇഷ്യൂസ് ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോ, അവരുടെ വീഡിയോ വേണമെങ്കിൽ ഈ പ്രസ് മീറ്റ് നടത്തിയുള്ള വീഡിയോയിൽ കൂടുതൽ അറിയാൻ സാധിക്കും. ഞാനായിട്ട് അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്താണെങ്കിൽ ഇവരുടെ വീട്ടിൽ ഇൻറ്റേർണൽ ഇഷ്യൂസാണ്. അതായത് ഇവരെ ഈ ഉണ്ണി ദാമോദരനെ ആക്രമിക്കാൻ നോക്കുകയും ഇവരെ ആക്രമിക്കുകയും കുറേ സംഭവങ്ങൾ ഇതിന് പിന്നിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയുള്ള ഒരു വലിയൊരു ഗെയിമാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതിന് പിന്നിൽ ആരെ കളിച്ചിട്ടുള്ളതാണ്, വലിയൊരു കളിയാണ് കളിച്ചിട്ടുള്ളത്. അതായത് നാറ്റിക്കണമെങ്കിൽ, ഒരാളെ നാറ്റിക്കണമെങ്കിൽ ഒരു പെണ്ണിനെ വെച്ചിട്ട് വേണം കളിക്കുന്നത്. ഒരു പെണ്ണിനെ വെച്ചിട്ട് കളിക്കുകയാണെങ്കിൽ ഒരാളെ മുച്ചൂടും നശിപ്പിക്കാൻ നാറ്റിക്കാൻ പറ്റും. നമുക്കറിയാലോ അല്ലേ, ഒരു പെണ്ണ് വിഷയം വന്നാലാണ് ഒരാൾ നാറുക. ഒരു വേറെ എത്ര കള്ളക്കടത്ത എന്താ പറയുക എന്തൊക്കെ ഉടായ്പ പരിപാടി ചെയ്താലും അതിന്ന് അതൊക്കെ 4 ദിവസം കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പം മറന്നു എന്ന് വരും. പക്ഷേ പെണ്ണ് വിഷയത്തിൽ നാറ്റിക്കാൻ ഏറ്റവും എളുപ്പമാണ്. അതാണ് രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യുക. പെണ്ണ് വിഷയം ഒരാളെ എടുത്ത് ഫീൽഡിൽ നിന്ന് കളഞ്ഞാൽ ഒരു പെണ്ണ് വിഷയം വെച്ചിട്ട് നാറ്റിക്കും. അതേപോലെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ പയ്യനെ കൊണ്ട്, അതായത് ഇവരുടെ രണ്ടാമത്തെ മകൻ ആയി സംസാരിച്ചു എന്നാണ് പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. അത് ആളുകളപ്പോഴേക്കും എന്തൊക്കെ പറഞ്ഞു കൂട്ടിയെന്നറിയോ? ആളുകൾ പറഞ്ഞു അവന് ഞരമ്പിൻ്റെ കേടാണ്, അവന് ഇതിൻ്റെ ആവശ്യമുണ്ടോ, മറ്റോ മറിച്ചോ. അതാരാണെന്ന് വെച്ചാൽ അവരുടെ മരുമകനാണ്. അല്ലാതെ അതിൽ നമ്മുടെ വാർത്തകളിലൊക്കെ വന്നിട്ടുണ്ട്, ചാനലിലെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടുത്തെ പൂജാരിയാണ്. ഞാൻ വരെ അങ്ങനെ പറഞ്ഞത്, എന്തെങ്കിലും അവിടുത്തെ സഹായി അല്ലെങ്കിൽ ആരാളാണെന്ന് അത് എനിക്കറിയണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ചാനലിൽ വന്നതനുസരിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ മാമാ മാധ്യമ പത്രങ്ങളൊക്കെ തള്ളിയത് വെറുതെ അങ്ങനെ അല്ലക്കണ അവർക്ക് കിട്ടണ ന്യൂസ്. അതുപോലെ ഇതിനെ കുറ്റം പറയാൻ കുറേ എഴുന്നള്ളിയുള്ള കുറേ ചാനലുകാരും മറ്റുള്ളവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബേഴ്സ്, നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സും അതിന് ചുവട് പിടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഒന്നും അറിയാത്തവർ ഇരുന്ന് ചിലക്കുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും ഇത് ഈ രണ്ടാമത്തെ മരുമകനാണ്, അല്ലാതെ വേറെ ആൾക്കാരൊന്നുമല്ല. അവന് ഇതിൻ്റെ ആവശ്യമില്ല. ഈ ചൊക്ലി പെണ്ണിനെ, കർണാടകയിലുള്ള തമിഴ്നാട്ടിൽ പെണ്ണിനെ പിന്നാലെ നടന്ന് വളയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഗെയിം നടന്നിട്ടില്ല. അതിൻ്റെ എന്താ പറയുക, ആ ചാറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ രീതിയിൽ അറിഞ്ഞു, ഞാൻ അറിയാൻ സാധിച്ചു. ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല, അത് വേറൊരാൾ ചാനലിൽ വന്നിട്ടുണ്ട്, ആളിട്ടിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അതിലൊക്കെ അറിയാൻ സാധിക്കും. അതിൽ എന്തോ ജാക്ക്പോട്ട് നടത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ചെക്കനെ, ഈ പയ്യനെ, അരുൺ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള പയ്യനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരോ ഗെയിം കളിച്ചിട്ടുള്ളതാണ്, അല്ലാണ്ട് അവൻ ചെയ്തിട്ടുള്ളതൊന്നുമല്ല.
ഇതിൻ്റെ ശക്തമായി അല്ലെങ്കിൽ വ്യക്തമായ പ്ലാനോട് കൂടിയിട്ട് ആരോ പിന്നിൽ, അതായത് ഇവരോട് ദേഷ്യമുള്ള ഇവരെ കുടുംബത്തിലെ ആൾക്കാർ തന്നെ ആരോ ചെയ്തിട്ടുള്ളതാണെന്നാണ് ഇപ്പോൾ പൊതുവായിട്ട് പറയുന്നതും ഈ പെൺകുട്ടി ഈ പത്ര സമ്മേളനത്തിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെ കുടുംബത്തിലത്തെ വിഷയം തന്നെയാണ്. അതല്ലാതെ ഇത് കൃത്യമായി ഇവരെ നാണം കെടുത്താനും ഈ സംഭവത്തിനെ പൊളിപ്പിച്ച് കളയാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഈ പെൺകുട്ടീനെ, അതായത് ഇവരെ മോളെ തല്ലിയിട്ടുണ്ടെന്ന് പറയുന്ന അവരെ അവിടുത്തെ ഭണ്ണാരം ഈ ഫാമിലിക്കാരനെ തല്ലിപ്പൊട്ടിച്ച് കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ ഇവരുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, ഒന്നുമില്ല. ഞാൻ അവിടേക്ക് പോകാറുള്ള ഒരു വർഷങ്ങൾക്ക് മുമ്പ് പോകാറില്ല, അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ പോകുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് മാത്രം. ഇപ്പോൾ അതും കൂടി കുറച്ചും കൂടി അതിനരക്കെട്ട് ഇട്ട് ഉറപ്പിക്കണമെന്ന് മാത്രം കേട്ടോ. അല്ലാതെ ഇവർ പൈസ ഒന്നും ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. അങ്ങനെയും പലരും എഴുതും. അതേപോലെ തന്നെ പലരും ഇതിൽ എഴുതി കണ്ടു, അല്ലെങ്കിൽ വീഡിയോയിലും അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള വീഡിയോസിലും അതേപോലെ തന്നെ ഞാൻ പറയുന്ന വീഡിയോസിൻ്റെ താഴേക്ക് എഴുതി കണ്ടു. അതായത് വിഷ്ണുമായയുടെ അടുത്ത് കളിച്ച, ചാത്തൻ്റെ അടുത്ത് കളിച്ച പണി കിട്ടും, ഇവർ പണി കടുത്ത കാരണമാണ് കിട്ടിയത്. ഇതൊന്നും വലിയ വിഷയം എന്നുള്ള കാര്യമൊന്നുമില്ല. എന്ത് വിഷ്ണുമായ ഉണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് പ്രശ്നങ്ങളും സോൾവ് ആവും. അവരുടെ വീട്ടിലെ കുടുംബത്തിലെ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞത് വിഷ്ണുമായക്ക് എപ്പോഴും സോൾവ് ചെയ്യാനൊന്നും പറ്റില്ല. ദൈവത്തിനാണെങ്കിലും ഇത് എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമോ? അവരുടെ വീട്ടിലെ ഒരു ഫാമിലിയിൽ കുറേ അംഗങ്ങൾ കൂടുമ്പോൾ അവരെ ഒരു അവരെ പൂർവികന്മാരായിട്ട് കിട്ടിയുള്ള സ്വത്തിൽ വഴക്കും വങ്കാണൊക്കെ ഉണ്ടാവും. അത് ഏത് കുടുംബത്തും ഉണ്ടാവണതാണ്. ഇല്ലാത്ത കുടുംബം നിങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. ഒരു വീട്ടിലും പ്രശ്നങ്ങളില്ലാത്ത ഏതെങ്കിലും കുടുംബം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കും. ഒരു 10 പൈസ പോലും ഇല്ലാത്ത കുടുംബങ്ങളിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. സാമ്പത്തികമുള്ള വീടുകളിലെ കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാവുള്ളൂ. നമ്മുടെ വീട്ടിൽ 10 പൈസ ഇല്ല, വരുമാനമില്ല, ഒന്നുമില്ല, നമുക്ക് നമ്മളാകെ നരകത്തിൽ ജീവിക്കുന്ന പോലെ ജീവിക്കുന്ന പ്രശ്നം ആളുകളാണെങ്കിൽ ആ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഉണ്ടാവുന്നത് എങ്ങനെയാണ്? കോടിക്കണക്കിന് രൂപയാണ് ഒരു ആസ്തി, ട്രസ്റ്റാണ്, അവരുടെ ഫാമിലിയാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഇനിയുള്ള ദിവസങ്ങളിൽ അതിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇപ്പോഴത്തെ അറിവനുസരിച്ച് ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം. 2 വീഡിയോ മുമ്പ് ചെയ്തതിനും സത്യം തന്നെയാണ്. അതായത് ഇവരെ കൊടുക്കാൻ ആരോ ഇവരെ ഫാമിലി തന്നെ ആരോ കളിച്ചുള്ളതാണ്. എന്തായാലും വിഷ്ണുമായ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് വിഷ്ണുമായ ആരെ കൂടെയാണ് സത്യത്തിൻ്റെ കൂടെ ഇത്രയും നാളായിട്ട് അവ പൂജിച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഉണ്ണി ദാമോദരൻ്റെ കൂടെയാണോ, അതായത് അല്ലെങ്കിൽ അവരുടെ അനിയന്മാരുടെ കൂടെ അവരും പൂജിച്ചവർ തന്നെയാണ് കേട്ടോ. അവരെ മോശപ്പെടുത്തി പറയുന്നില്ല, അവരും ഇവർക്കുള്ള കൂടെ ഉള്ള ആൾക്കാർ തന്നെയായിരുന്നു. അവരുടെ കൂടെയാണോ എന്നുള്ളത് നമുക്ക് അറിയാം. എന്തായാലും വിഷ്ണുമായയുടെ അടുത്ത് കളി, ചാത്തൻ്റെ അടുത്ത് കളി ആർക്കും കളിക്കാൻ പറ്റില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിഷ്ണുമായ ഭക്തൻ. ഓക്കെ, dasettan Thrissur.